ഇതാട്ടോ നമ്മളെ അച്ചാച്ചനും മരിച്ചുപോയ ബാക്കി എല്ലാവർക്കും ആത്ത് വെച്ച് കൊടുത്ത കൊടുക്ക. ഇന്ന് നമ്മൾ നേരെ പോകുന്ന മാമന്റെ വീട്ടിലേക്കാട്ടോ. ഇന്ന് കർക്കിടക വാവല്ലേ. മരിച്ചുപോയ അച്ചാച്ചനെല്ലാം ഇന്ന് മാമന്റെ വീട്ടിൽ ആത്ത് വെച്ച് കൊടുക്കും. അതിന് വേണ്ടിയിട്ട് പോകാന്നേ. നേരെ കയറി ചെന്നേരം കാണുന്ന സുട്ടുമോളെ വലിയൊരു വീടാട്ടോ. ഓളതിൽ കയറി അങ്ങനെ കളിക്കുക. എന്നെ കണ്ടാലും ഓടിപ്പാഞ്ഞ് എന്റെ പുതിയ വീട് എന്നൊക്കെ പറഞ്ഞ് എനിക്കിങ്ങനെ കാണിച്ചു തന്നു. ഇത് നമ്മളെ സ്വന്തം ജാനകിക്കുട്ടി അമ്മമ്മ. അമ്മമ്മ എന്നോട് രണ്ട് വർത്താനെല്ലാം പറഞ്ഞ് നേരെ ആത്ത് വെച്ച് കൊടുക്കുന്ന ആത്തേക്ക് പോയിട്ടോ. ആടെ ചെന്ന് നോക്കുന്ന ഇലയിലെല്ലാം വിളമ്പി വെച്ചിക്കേ. നമ്മൾ മരിച്ചുപോയ ആൾക്കാർക്ക് എന്തെല്ലാമോ ഇഷ്ടമോ ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മൾ ഇലയിൽ വെച്ച് കൊടുക്കുക. അച്ചാച്ചന് പിന്നെ കള്ള് ഇഷ്ടമായതിനെ കൊണ്ട് കള്ളും വെച്ചിക്ക്, അതിന്റെ കൂടൊപ്പരം തന്നെ ഇളനീര് വെള്ളമൊക്കെ വെച്ചിക്കേ. പുട്ടുമോക്കി തിന്ന സംഭവമൊന്നും തിന്നിക്കില്ല. ഓള അതിന്റെ അടുത്തൊക്കെ അങ്ങനെ തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ആത്ത് വെച്ച് കൊടുത്ത സംഭവങ്ങളൊക്കെ എടുത്ത് എനക്കൊരില കിട്ടി. ആ ഇലയും കൊണ്ട് ഞാൻ ഇരിക്കുക കേട്ടോ തിന്നാൻ വേണ്ടിയിട്ട്. കുറേ തരം ചായക്കൂട്ടലും പഴവും ഗുലാബ് ജാമും ഒക്കെ ഉണ്ടേനേ അതിൽ. കള്ളൊഴിച്ച് ബാക്കിയെല്ലാം ഞാൻ തിന്നിക്കിട്ടോ. ഇളനീര് വെള്ളവും കുടിച്ചു. പിന്നെ കുറച്ച് അമ്മമ്മേന്റെ സൊറയെല്ലാം കേട്ടിരുന്നു. അമ്മമ്മക്ക് എപ്പം കണ്ടാലും കാലുവേദനന്ന് കൈവേദനന്ന് ഇതൊക്കെ പറയുന്ന നേരം ഉണ്ടാവും. എല്ലാം കേട്ട് മെല്ലെ ഇങ്ങ് പോകുന്നു കേട്ടോ.